ചിക്കൻ കറി വെക്കാൻ നിർബന്ധിച്ചു, തലക്കടിച്ചു ഭാര്യ. ചേടാ, ഒരു കാര്യം പോലും പറയാൻ വയ്യാത്ത അവസ്ഥയായല്ലോ. പത്തനംതിട്ട, തുടർച്ചയായി ചിക്കൻ കറി വെക്കാൻ നിർബന്ധിച്ചു ഭർത്താവിന്റെ തലക്കടിച്ചു ഭാര്യ. ഇത് തലയ്ക്ക് എന്നാ പറ്റിയതാടാവേ?
ഓ, അതെന്നാ പറയാനേ ചേട്ടാ, എന്റെ പെണ്ണുപിള്ളയ്ക്ക് ഒരു തേങ്ങ പൊട്ടിച്ച് കൊടുത്തതാ.
എടാ, നീ തേങ്ങ തന്നെയാണോ പൊട്ടിച്ചത്, അതോ വല്ല ബോംബുമായിരുന്നു?
എന്റെ പൊന്നി ചേട്ടാ, തേങ്ങ തന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇത് ഒന്ന് കഴുന്നു, പിന്നെ രണ്ട് കഴുന്നു, പിന്നെ അവളുടെ ചീത്തയായി. അത് പറഞ്ഞപ്പോഴത്തെ ഞാൻ നാഞ്ഞ് അടിച്ചതാ. അടിച്ചത് മാത്രമേ ചേട്ടാ ഓർമ്മയുള്ളൂ. ഇത് പൊട്ടി എങ്ങോട്ടാ പോയെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. പിന്നെ നോക്കുമ്പോൾ ഇവിടുന്ന് കുടുകുടാന്ന് ചോരയാ, കണ്ണും കാണത്തില്ല ഒന്നും കാണത്തില്ല, അങ്ങനെ ഇരിക്കുവായിരുന്നു.
ചോരയാ? അപ്പൊ ഇത്ര നാളൊരു തേങ്ങ പൊട്ടിക്കാതെ എനിക്കറിയത്തില്ല.
ഇല്ല ഏട്ടാ, എനിക്ക് തിന്നാൻ അറിയാം, പക്ഷേ തേങ്ങ പൊട്ടിക്കാൻ ഒരു വഴിയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു ചേട്ടാ.
എടാ, കറക്റ്റായിട്ടേ തേങ്ങ പൊട്ടിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്, വാ ഞാൻ പറഞ്ഞു.
ആണോ ചേട്ടൻ ഇതൊക്കെ അറിയായിരുന്നു? ചേട്ടൻ ഒരു സംഭവം തന്നെയാണല്ലോ ചേട്ടാ.
ഇത് ഒരു നമ്മൾ തേങ്ങ എടുത്തിട്ടേ, ഇതാണ് ഈ മൂന്ന് കണ്ണാണ് ഒരു തേങ്ങയ്ക്കുള്ളത്. ഇതിൽ മൂന്നിൽ വെച്ച് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഒരു കണ്ണിതാണ്. ഇതാണ് മുള വരുന്ന കണ്ണ്. വലുപ്പവും കൂടുതലുള്ള കണ്ണിതാണ്. അപ്പം ഈ കണ്ണിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിൻ്റെ സെൻറ്ററിൽ വെച്ച് നമ്മൾ അടിച്ചാൽ മതി, കൃത്യമായിട്ടത് പൊട്ടും.
കണ്ണു പോകത്തില്ലല്ലോ ചേട്ടാ.
കണ്ണൊന്നും പോകത്തില്ല, അത് നേരത്തെ നിങ്ങളുടെ പോയതല്ലേ.
ഇത് കൊള്ളാലോ ചേട്ടാ. ഇനി ഈ രീതിയിൽ അങ്ങോട്ട് പ്രയോഗിക്കാം. എന്താ?